യുവതികൾ എന്തിന് ആത്മഹത്യ ചെയ്യണം? സന്തോഷ് പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം വൈറലാകുന്നു. സന്തോഷ് പണ്ഡിറ്റ് വീണ്ടും ഫോമിലേക്ക് തിരിച്ചെത്തിയ ലക്ഷണമുണ്ട്. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ അദ്ദേഹം ഇട്ട വ്യത്യസ്തമായ പോസ്റ്റ് ശ്രദ്ധ നേടിയിരുന്നു. കൊലപാതകിയെ രക്ഷിക്കാൻ എന്തിന് കോടികൾ ചിലവാക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഇതിനു പിന്നാലെ വർദ്ധിച്ചു വരുന്ന യുവതികളുടെ ആത്മഹത്യക്കെതിരെ പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം എന്ന പേരിൽ പുതിയ പോസ്റ്റ് ഇട്ടിരിക്കുകയാണിപ്പോൾ. ഗാർഹിക പീഡനങ്ങളും അതേ തുടർന്നുള്ള ആത്മഹത്യകളും പെരുകുന്ന സാഹചര്യത്തിൽ സംവിധായകൻ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നു. ദാമ്പത്യ ബന്ധത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും എന്നാൽ വിദ്യാഭ്യാസവും ജോലിയുമുള്ള യുവതികൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും സന്തോഷ് ചോദിക്കുന്നു. വിവാഹ സമയത്ത് കുറെ സ്വർണവും കാറുമൊക്കെ വാങ്ങിക്കൊടുക്കുന്ന സമയത്തിന് അവളുടെ പേരിലൊരു വീട് വെച്ച് കൊടുത്തൂടെയെന്നും മാതാപിതാക്കളോടായി സന്തോഷ് ചോദിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു സന്തോഷ് പണ്ഡിറ്റിന്റെ പ്രതികരണം. നമ്മുടെ സഹോദരിമാർ എത്രയോ പേരാണ് ജീവിച്ചു തുടങ്ങും മുമ്പ് ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. ദാമ്പത്യ ബന്ധത്തിനിടയിൽ പല പല പ്രശ്നങ്ങളുണ്ടാകാം, അത് സ്വാഭാവികം. പക്ഷെ നല്ല വിദ്യാഭ്യാസവും ജോലിയും വരെയുള്ള ചില യുവതികൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? പല യുവതികളും ഭർത്താവിനോടുള്ള ദേഷ്യത്തിൽ മക്കളെ കൂടി കൊല്ലുന്നു. എന്തിന്? ആ പാവം കുട്ടികൾ ചെയ്ത തെറ്റെന്ത്? വിവാഹ സമയം പെൺമക്കൾക്ക് കുറെ സ്വർണം, കാർ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം മക്കൾക്ക് അവളുടെ പേരിൽ ഒരു വീട് വെച്ചു കൊടുത്തൂടെ? അതല്ലേ കുറച്ചുകൂടി നല്ലത്. ഭർത്താവ് അത്രയ്ക്ക് ക്രൂരനും സംശയരോഗിയും മദ്യത്തിനും കഞ്ചാവിനും അടിമയാണെങ്കിൽ അന്തസ്സോടെ ഡിവോഴ്സ് ചെയ്ത് മാന്യമായി വല്ല ജോലിയും ചെയ്ത് ജീവിക്കുക. നല്ലൊരാളെ ഭാവിയിൽ കണ്ടെത്തിയാൽ വീണ്ടും കല്യാണം കഴിക്കുക. മരിക്കാനുള്ള പകുതി ധൈര്യം പോരെ ജീവിക്കാൻ. ഇനി നാട്ടുകാർ എന്തു പറയും എന്നാലോചിച്ച് സ്വന്തം ജീവൻ കളയണ്ട. തകർന്ന ബന്ധങ്ങൾ വീണ്ടും വിളക്കി ചേർത്ത് വീണ്ടും ഭർത്താവിന്റെ കൂടെ പോയി മരണം ഇരുന്ന് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? ഒരു വ്യക്തിക്ക് 5 തരം ബാലൻസ് വേണം. Physical balance, mental balance, educational balance, financial balance, spiritual balance. ഇപ്പോഴത്തെ ഭൂരിപക്ഷ കുട്ടികൾക്കും ആരോഗ്യം, സാമ്പത്തികം, വിദ്യാഭ്യാസം എന്നീ ബാലൻസ് ഒക്കെ ഓക്കെയാണ്. പക്ഷേ എന്ത് പ്രശ്നങ്ങളെയും ചങ്കൂറ്റത്തോടെ നേരിടാനുള്ള മനക്കരുത്ത്, ആധ്യാത്മിക അറിവ് കുറവാണ്. അതുകൊണ്ടാണ് നിസ്സാര കാര്യവും വലിയ പ്രശ്നങ്ങളാകുന്നത്. വിവാഹം ഒഴിവായാൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയും എന്നൊക്കെയുള്ള വേവലാതികൾ ഉണ്ടാകുന്നതും ഇതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുമ്പോൾ പാവം മക്കളെയും കൊല്ലുന്നത്. വീഴുക എന്നത് തെറ്റല്ല, പക്ഷെ വീണിട്ട് എഴുന്നേൽക്കാതിരിക്കുക എന്നത് തെറ്റാണെന്നും പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം എന്ന തലക്കെട്ടിലിട്ട പോസ്റ്റിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. വാൽക്കഷ്ണം എന്ന പേരിൽ ഇങ്ങനെയും കുറിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾ വിവാഹത്തിനൊരുങ്ങുമ്പോൾ ചെക്കന് സർക്കാർ ജോലി വേണം, ഗൾഫിൽ 2 ലക്ഷം ശമ്പളമുള്ള ജോലി വേണം, സ്വത്തും മുതലും 2 നിലയും വേണം, വലിയ കാർ വേണം എന്നൊക്കെ നോക്കുന്നത് തെറ്റല്ലെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു.